ഏതായാലും ഈ ഒരു പ്രതിസന്ധിയെ രക്ഷിതാക്കളും വലിയ ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. എനിക്കൊപ്പം ഒരു രക്ഷിതാവുണ്ട്, ഷിബുലാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ മകൾക്ക് ഒൻപത് എ പ്ലസും ഒരു എയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇഷ്ടപ്പെട്ട സീറ്റ് ബയോ സയൻസ് ഒക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് സീറ്റ് കിട്ടുമോ എന്ന ആശങ്കയിലാണുള്ളത്. മകൾക്ക് ഒൻപത് എ പ്ലസ് ഉണ്ട്, പക്ഷേ ആശങ്കയാണല്ലേ?
തീർച്ചയായിട്ടും വളരെ ആശങ്കയിലാണുള്ളത്. ഞാൻ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് രക്ഷിതാക്കൾ ഈ ഒരു ഈ വിഷയത്തിൽ വളരെ ആശങ്കയിലാണുള്ളത്. പ്രത്യേകിച്ച് മലബാർ ഈ മലബാർ ഏരിയയിൽ ഈ സീറ്റിൻ്റെ ഈ ഒരു വിഷയം ഭയങ്കരമായ, അതായത് ഭാവിയിൽ കുട്ടികൾക്കുള്ള പഠനത്തിനുള്ള ഒരു വലിയ ഒരു പ്രയാസമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ഏത് ഏത് വിഷയത്തിന് സീറ്റ് വേണമെന്നാണ് മകൾ ആഗ്രഹിക്കുന്നത്?
മകൾ ബയോ സയൻസാണ് നമ്മളെല്ലാ സ്കൂളിലും കൊടുത്തിട്ടുള്ളത്. അവൾക്ക് തന്നെ ആശങ്കയുണ്ട്, അത് കിട്ടുമോ എന്നുള്ളതിലൊരു വലിയ പ്രയാസമുണ്ട്. നേരത്തെ സൂചി സൂചിപ്പിച്ചതുപോലെ അറുപത്തഞ്ച് കുട്ടികളൊക്കെയാണ് ഒരു ക്ലാസ്സിലിരിക്കുന്നത്. അങ്ങനെ കുട്ടികളുടെ സീറ്റിലെ എണ്ണം വർദ്ധിപ്പിച്ചതുകൊണ്ട് ക്ലാസ്സിലെ കുട്ടികൾ ഇരിക്കുന്ന സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. കാരണം പ്രത്യേകിച്ച് അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ കുട്ടികൾക്കുള്ള ശ്രദ്ധ, അധ്യാപകർക്ക് കുട്ടികൾക്കുള്ള ശ്രദ്ധ വളരെ വളരെ പരിമിതമായി പോകും. അവർക്കത് വേണ്ട വിധം ശ്രദ്ധ കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത് സർക്കാർ വളരെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട്
ഏതെങ്കിലും മാനേജ്മെന്റ് സ്കൂളിലൊക്കെ അപേക്ഷ നൽകിയിരുന്നു? ഒരു പേടിയുണ്ട്, സ്വാഭാവികമായ ഒരു പേടി ഉണ്ടാവുമല്ലോ.
കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്.
അതായത് ഒൻപത് എ പ്ലസ് ഉണ്ടായിട്ട് മാനേജ്മെന്റ് സീറ്റിൽ കൊടുക്കേണ്ടി വന്നു.
ഒമ്പത് A+ ഉണ്ടായിട്ടും മാനേജ്മെൻറ്റ് സീറ്റിൽ ഫോം എല്ലാ സ്കൂളിലും നമ്മൾ ഓൺലൈൻ ചെയ്ത എല്ലാ സ്കൂളിലും സിംഗിൾ വിൻഡോ ചെയ്ത എല്ലാ സ്കൂളിലും നമ്മൾ കൊടുത്തതിൽ മാനേജ്മെൻറ്റ് സീറ്റിനും കൊടുത്തിട്ടുണ്ട്.
മാനേജ്മെന്റ് സീറ്റിലേക്ക് പൈസ വാങ്ങുന്ന അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. കാരണം ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഇപ്പം ഫോം കൊടുത്തിട്ടല്ലേ ഉള്ളൂ.
ഏതായാലും ഒരു രക്ഷിതാവിന്റെ ആശങ്കയാണ് നമ്മൾ കണ്ടത്. ഒൻപത് എ പ്ലസ് ഉണ്ടായിട്ട് കൂടിയും സർക്കാർ എയ്ഡഡ് മേഖലകളിൽ മാത്രമല്ല മാനേജ്മെന്റ് സീറ്റിൽ പോലും അപേക്ഷ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ മാനേജ്മെന്റ് സീറ്റുകൾ കൊണ്ടും ഇതൊന്നും പരിഹരിക്കപ്പെടാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല.